കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ വിദ്യാർത്ഥികൾ ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന നിബന്ധനയെ തുടർന്നുള്ള വിവാദത്തിൽ പിടിഎ പ്രസിഡന്റിനെതിരെ പരാതി നൽകി പിടിഎ അംഗം. ഫേസ്ബുക്കിലൂടെ സമൂഹത്തിൽ മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് കാണിച്ചാണ് National People's Party general secretary കൂടിയായ ജോഷി കൈതവളപ്പിലിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, പിടിഎ പ്രസിഡന്റിനെതിരെയാണ് ഇപ്പോൾ ഒരു പരാതി നൽകിയിരിക്കുന്നത്. പിടിഎ അംഗം തന്നെയാണ് പരാതി നൽകിയിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇരിക്കുകയാണ് ഇപ്പോൾ പോലീസിൽ ഒരു പരാതി നൽകിയിരിക്കുന്നത്. സെന്റ് റീത്ത സ്കൂളിലെ തന്നെ പിടിഎ പ്രസിഡന്റ് ആയിട്ടുള്ള ജോഷിക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. PTA president, PTA executive അംഗമാണ് പരാതി നൽകിയിരിക്കുന്നത്. പ്രധാനമായും കഴിഞ്ഞ ദിവസം ഇയാൾ ഫേസ്ബുക്കിലും മറ്റും ഒരു കുറിപ്പ് പങ്കുവയ്ക്കുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ സമൂഹത്തിൽ മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇയാൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. പിടിഎ അംഗമായിട്ടുള്ള ജമീർ ആണ് പരാതി നൽകിയത്. സൈബർ പോലീസിനാണ് ഈ പരാതി ആദ്യം നൽകിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അത് പള്ളുരുത്തി കസബ സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോലീസിനും കൂടാതെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിനുമാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ പള്ളുരുത്തി സ്കൂൾ ഈ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വിവാദമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്നു, അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുന്നു. ഇതെല്ലാം തന്നെ സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്താൻ കാരണമാകുന്നു എന്നടക്കം ഉള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിരിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിനും പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ ശിരോവസ്ത്രം ധരിച്ച കുട്ടിയെ സ്കൂളിൽ പ്രവേശിക്കണമെന്ന ഡിഡിയുടെ ഉത്തരവിന് ഹൈക്കോടതി സ്റ്റേ നൽകാത്ത സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഡിഡിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന സ്കൂൾ മാനേജ്മെന്റിന്റെ ആവശ്യം ഹൈക്കോടതി തള്ളുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ കാര്യത്തിൽ ഹൈക്കോടതി സർക്കാരിനോടക്കം വിശദീകരണം തേടിയ ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഈ ഹിജാബ് വിവാദവുമായി ബന്ധപ്പെട്ട് വാദപ്രതിവാദങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പിടിഎ പ്രസിഡന്റിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്.
ശരി. കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ വിദ്യാർത്ഥികൾ ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന നിബന്ധനയെ തുടർന്നുള്ള വിവാദത്തിൽ പിടിഎ പ്രസിഡന്റിനെതിരെ പരാതി നൽകി പിടിഎ അംഗം. ഫേസ്ബുക്കിലൂടെ സമൂഹത്തിൽ മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന് കാണിച്ചാണ് National People's Party general secretary കൂടിയായ ജോഷി കൈതവളപ്പിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. വിനയ രാജാണ് വിവരങ്ങൾ നൽകിയത്.